ഹായ് ഗൈസ്, ഇത് വയനാട്ടിലുള്ള ഒരു നാൽപ്പത്തി അഞ്ച് സെൻറ്റ് ഭൂമിയാണ്. അടിപൊളി ഭൂമിയാണ്. ചെമ്പ്രമല വ്യൂ, എട്ട് മീറ്റർ റോഡ്, എട്ട് മീറ്റർ നല്ല സൂപ്പർ അൻപത് സീറ്റർ ബസ് വരെ വരുന്ന റോഡുണ്ട്. വെള്ളമുണ്ട്, കറണ്ടുണ്ട്. ഈ തോട്ടത്തിൽ നിന്ന് നോക്കുമ്പോൾ തേയില വ്യൂ ആണ്, ചെമ്പ്ര പീക്ക് മല വ്യൂ ആണ്. അതുപോലെ തന്നെ തുറന്ന അതിമനോഹരമായ വ്യൂ പോയിൻറ്റ്സുകളുള്ള ഒരു സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള ഭൂമിയാണ്. റിസോർട്ടിന് അനുയോജ്യമാണ്. റിസോർട്ടുകളുടെ ഒരു സമുച്ചയത്തിനുള്ളിലാണ് ഈ ഭൂമിയുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് വരാനും പോകാനൊക്കെ നല്ല എളുപ്പമുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങൾ ഒരുപാട് വീഡിയോസ് വയനാട്ടിലെ കണ്ണായ സ്ഥലങ്ങളുടെ വീഡിയോസ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസ് കാണാൻ ഞങ്ങളുടെ ചാനലിൻ്റെ പേര് Orchid real estate Wayanad, Orchid real estate group Wayanad എന്നാണ് ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൻ്റെ പേര്. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ആളുകളുള്ള വലിയൊരു ഗ്രൂപ്പാണ് ഞങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പ്. നിങ്ങൾക്ക് വയനാട്ടിലോ ഇനി കേരളത്തിലെവിടെയും ഭൂമി വാങ്ങാനും വിൽക്കാനും ഉത്തരവാദിത്തോടു കൂടി ന്യായമായ കമ്മീഷൻ മാത്രമേ ഞങ്ങൾക്ക് നൽകേണ്ടതുള്ളൂ. ഉത്തരവാദിത്തോടു കൂടി സത്യസന്ധമായി ഞങ്ങൾ നിങ്ങൾക്ക് ഭൂമി വാങ്ങാനും വിൽക്കാനും സഹായിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ഞങ്ങൾക്ക് ഒരു ഭൂമിയെക്കുറിച്ച് പൂർണ്ണമായ ഡീറ്റെയിൽസ്, സ്ഥലവും ഇതൊന്നും ഞങ്ങൾക്ക് ഇടാനുള്ള അധികാരം ഈ ഭൂമിയുടെ ഉടമസ്ഥർ തരാത്തതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യാത്തത്. ഒരുപാട് പ്രയാസങ്ങൾ പിന്നീട് അതുകൊണ്ടുണ്ടാകും. നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് എന്താണോ അറിയേണ്ടത് ഇതിൽ ഞങ്ങളുടെ മൊബൈൽ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ആ മൊബൈൽ നമ്പറിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും, ആ ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ വിവരങ്ങളും.